പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ചർമ്മം വെളുക്കണോ? ഞാൻ അങ്ങനെ നമ്മുടെ സംഭവം തേച്ച് വെച്ചതിന് ശേഷം 2 മിനിറ്റിന് ശേഷം തുടയ്ക്കുകയാണ്. അപ്പോൾ ചർമ്മത്തിനകത്ത് എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം തൂവെള്ള പോലെ ആകുന്ന നിങ്ങൾ കണ്ടോ? ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ കണ്ടു നോക്ക്. ലൈവായിട്ട് തന്നെയാണ് ഞാൻ റിസൾട്ട് കാണിക്കുന്നത്. ഞാൻ ഫേസിലും കൂടി ഇട്ട് കാണിക്കാം. എന്തായാലും
സ്കിന്നിൻ്റെ ഡെഡ് skin പോകുന്നത് നിങ്ങൾ കണ്ടു. ഈ ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്.
ചർമ്മം നിറമില്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടമാണോ ഉണ്ടാകുന്നത്? ചർമ്മത്തിനകത്തുണ്ടാകുന്ന പാടും പിഗ്മെന്റേഷനും ഒക്കെ നിങ്ങളെ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എൻ്റെ ചർമ്മത്തിൻ്റെ കോലം നിങ്ങൾ കണ്ടോ? മുന്നേ എനിക്ക് ചർമ്മത്തിന് നല്ല കളറുള്ള ഒരു വ്യക്തി തന്നെ ആയിരുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇടക്കാലത്ത് വെച്ച് എൻ്റെ ചർമ്മത്തിൻ്റെ നിറമെല്ലാം വല്ലാതായി. കാരണം എനിക്ക് skincare ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നൊരു സാഹചര്യം വന്ന് അപ്പോൾ സ്കിന്നിൻ്റെ നിറമെല്ലാം ഈ ഒരു രീതിയിലായിട്ട് മാറി. എനിക്ക് ഭയങ്കര സങ്കടമാണ് ഉണ്ടാവുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ച സമയത്ത് ഞാനൊരു ഡോക്ടറെ അടുക്കൽ ചെല്ലുകയും ഡോക്ടർ എനിക്ക് skin നിറം വെക്കാനുള്ള ഒരു കാര്യം പറഞ്ഞു തന്നൊക്കെ ചെയ്ത്. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ച് അത് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന്. ചർമ്മത്തിന് നിറം വെക്കണമെന്ന് എല്ലാവരുടെയും ആഗ്രഹമാണ്, ഞാൻ സഹിതം. കാരണം എൻ്റെ ചർമ്മത്തിന് നിറം ഇടക്കാലത്ത് വെച്ച് കുറഞ്ഞ സമയത്ത് എനിക്ക് എന്തുമാത്രം സങ്കടമാണ് ഉണ്ടാവുന്നതെന്ന് എനിക്ക് തന്നെ നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് എനിക്ക് സങ്കടമുണ്ട്. നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ എൻ്റെ സ്കിന്നിൻ്റെ നിറമെല്ലാം. ഈ ഒരു നിറം മാറ്റി എനിക്ക് നല്ല എൻ്റെ പഴയ ഒരു കളറിലേക്ക് ആക്കിയെടുക്കാൻ ആഗ്രഹം എനിക്ക് നല്ല പോലുണ്ട്. അപ്പം ഞാൻ ഡോക്ടറെ അടുക്ക പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലൂടെങ്കിലും എനിക്ക് എൻ്റെ പഴയ കളറിലേക്ക് എത്തണം. കാരണം എനിക്ക് ഡെയിലി വന്ന് നിങ്ങളെടുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല, അതിന് എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു താ എന്ന് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, ഞാനൊരു മാർഗം പറഞ്ഞു തരാമെന്ന്. അങ്ങനെ ആ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഞാൻ എൻ്റെ മേഖല ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പലർക്കും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. പക്ഷെ അതൊക്കെ അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇടക്കാലത്ത് വെച്ചിട്ട് എൻ്റെ ചർമ്മം നിറമെല്ലാം കുറഞ്ഞിരുന്ന സമയത്ത് ഞാൻ ചെയ്ത കാര്യങ്ങൾ പോലും ചെയ്തിട്ട് എൻ്റെ സ്കിന്നിന് ആ ഒരു പഴയ കളറിലേക്ക് ആക്കിയെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്താണ് എൻ്റെ ചർമ്മത്തിന് പറ്റിയതെന്നറിയാതെ ഞാൻ നല്ല പോലെ വിഷമിച്ച്. അപ്പം ഞാൻ ഡോക്ടറെ അടുക്ക ചെന്നപ്പോൾ ഡോക്ടർ എൻ്റെ സ്കിന്നിന് പറ്റിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. കാരണം സ്കിന്നിനകത്ത് ഗ്ലൂട്ടാത്തോണിൻ്റെ അളവെല്ലാം കുറഞ്ഞിട്ട് skin വല്ലാതായിട്ടിരിക്കുകയാണ്, പേടിക്കണ്ട, അതിനുള്ള ഒരു പോം വഴി പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഡോക്ടറിനോട് പറഞ്ഞ് എളുപ്പം കിട്ടുന്ന റിസൾട്ട് കിട്ടുന്ന എന്തെങ്കിലും ആണെങ്കിൽ പറഞ്ഞതാ എന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞു ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ ഡോക്ടർ എനിക്കൊരു കാര്യം പറഞ്ഞു തന്നു. കാരണം നിങ്ങളിപ്പം വിചാരിക്കും നിങ്ങൾ പ്രൊമോഷൻ ചെയ്യുവാന്ന്. ഒരിക്കലുമല്ല കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ പ്രൊമോഷൻ വർക്ക് ചെയ്യത്തില്ല, മുന്നോട്ടും അങ്ങനെ തന്നെയാണ്. കാരണം പ്രൊമോഷൻ ചെയ്ത് എനിക്ക് പണം ഉണ്ടാക്കി അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പോലും അറിയാതെ ഞാൻ നിങ്ങളിലേക്ക് വന്ന് ഷെയർ ചെയ്ത് നിങ്ങളെ ചതിക്കുഴി വീഴ്ത്തണം എന്നൊരാഗ്രഹം ഒരിക്കലും എനിക്കില്ല. എൻ്റെ ലൈഫിൽ എന്തെങ്കിലും മാറ്റം കിട്ടിയാൽ മാത്രമേ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുള്ളൂ. ഞാൻ വിചാരിച്ച് എന്തായാലും ഞാൻ ഉപയോഗിക്കുമ്പോൾ ഒരുമിച്ച് നിങ്ങളുമായിട്ട് ആ ഒരു കാര്യം എന്താണ് റിസൾട്ട് എന്നുള്ളത് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ച്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ക്യാമറ ഓൺ ചെയ്തിട്ട് നിങ്ങളിലേക്ക് ഈ കാര്യം കൂടി പറയുന്നത്. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് ഈ ഒരു കോലത്തിൽ നിൽക്കുന്നത്. ഞാൻ സിംഗിൾ ഡ്രസ്സിൽ നിന്ന്, അതായത് അല്ലാത്ത ഡ്രസ്സിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ മരവിച്ച് പോകും. അതുകൊണ്ടാണ് ഈ ഒരു കോലത്തിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്നെ കണ്ട് പേടിക്കുകയൊന്നും ചെയ്യണ്ട. എൻ്റെ skin കണ്ടിട്ട് നിങ്ങൾക്കിപ്പം എന്തോ തോന്നുന്നു, സ്കിൻ്റെ നിറമെല്ലാം വല്ലാതായിട്ടിരിക്കുമല്ലേ? എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. മുഖം ഞാൻ കണ്ണാടിലോട്ട് നോക്കിയിട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര സങ്കടം വരും, ഞാനിരുന്ന് കരയും. കാരണം അത്രയ്ക്ക് എനിക്ക് സങ്കടമാണ്. കാരണം എൻ്റെ skin നല്ലപോലെ ഇരുന്നൊരു സ്കിന്നാണ്. ഇടക്കാലത്ത് വെച്ച് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോൾ എനിക്ക് skin ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. കാരണം 2 മാസത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ സ്കിന്നിനെ പോലും എനിക്ക് നല്ലപോലെ നോക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പിന്നെ കൂടാതെ തന്നെ പല വീഡിയോസും ഒക്കെ കണ്ടിട്ട് പല പല പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിച്ച്, പക്ഷെ അതൊക്കെ ഉപയോഗിച്ച സമയത്തൊക്കെ എൻ്റെ സ്കിന്നിന് ചൊറിച്ചിൽ മറ്റുള്ള ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുകയാണ് ചെയ്തത്. പക്ഷെ അത് സ്കിന്നിന് അത് പിടിക്കുന്നില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ചോദിച്ചത് എൻ്റെ skin നോർമൽ സ്കിന്നാണ്. അപ്പം ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നോർമൽ skin അല്ല. എന്നാൽ ഡോക്ടർ പറഞ്ഞു എല്ലാ skin ടൈപ്പുകാർക്കും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും കാണുമല്ലോ, അവർക്കും കൂടി പ്രയോജനം ചെയ്യട്ടെ. ഈ പറയുന്ന കാര്യം എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ പ്രയോജനം ചെയ്യുന്നതാണ്. ഇതാണ് കേട്ടോ ഫേസ് സെറം. ഇതൊരു പ്രൊമോഷൻ വർക്കൊന്നും അല്ല, ഞാൻ എടുത്തെടുത്ത് പറയും. നിങ്ങൾ ചോദിക്കുമ്പം ഈ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ പ്രൊമോഷൻ വർക്കായിരിക്കും. ഇതാണ് ആ ഒരു ഫേസ് സെറം. ഇത് ഞാൻ ഇപ്പം രണ്ടാമത്തെ ബോട്ടിൽ എൻ്റെ സുഹൃത്ത് മേടിച്ചത്. അവൾ ഫ്ലിപ്കാർട്ടിനകത്തൂടാണ്, ഫ്ലിപ്കാർട്ടിലോ അവരുടെ വെബ്സൈറ്റ് വഴി അങ്ങനെ തോന്നുന്നു മേടിച്ചേക്കുന്നത്. പിന്നെ ഞാൻ അവരുടെ പല പ്രോഡക്റ്റുകളും അവരുടെ വെബ്സൈറ്റ് വഴിയാണ് മേടിക്കാറുള്ളത്. കാരണം എൻ്റെ സുഹൃത്ത് ഇത് ഉപയോഗിച്ച് അവൾ പിന്നീടാണ് എന്നോട് പറഞ്ഞത്, അവളുടെ മുഖത്ത് നല്ല പിമ്പിൾസിൻ്റെ പാടും ആക്നിയും പിന്നെ ടാനും ഒക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ റിങ്കിൾസ് വന്ന് വല്ലാതായിട്ടിരിക്കുമായിരുന്നു. അവളും അത് ഉപയോഗിച്ച്, അവൾ ഉപയോഗിച്ചപ്പോൾ അവൾക്ക് മാറ്റം കിട്ടി. അവൾ പക്ഷേ എന്നോട് പറഞ്ഞില്ല. ഞാൻ ഡോക്ടറെ പോയി കാണുന്നുണ്ട്, ആ കൺസൾട്ടിങ് ഫീസെങ്കിലും എനിക്ക് ലാഭിക്കുമായിരുന്നു. എനിക്ക് 1200 രൂപയായി ഡോക്ടർ കൺസൾട്ടിങ് ഫീസും മരുന്നും ഒക്കെ മേടിച്ചു. പിന്നെ ഈ പൈസ, ആ ഒരു പൈസ കൊടുത്തൊക്കെ ഉണ്ടല്ലോ, അവൾക്ക് കിട്ടിയത് ഒരു പ്രോഡക്റ്റാണ്, എനിക്ക് കിട്ടിയത് രണ്ടെണ്ണം കിട്ടി. ഞാൻ തന്നെ ഞെട്ടി. കാരണം ഈ ഒരു പ്രോഡക്റ്റ് ഇതിൻ്റെ തന്നെ ഒന്നും കൂടി കിട്ടി. ഞാൻ ചോദിച്ചാൽ അതെന്താ അങ്ങനെ? അതറിയത്തില്ല, ഇനി എന്താണെന്ന് സംഭവം എനിക്കറിയത്തില്ല. എനിക്ക് രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഒന്ന് അലമാരി വെച്ചിരിക്കുവാണ്. ഇതാണ് ആ ഫേസ് സെറം. ഇതിനകത്ത് നമ്മളിപ്പം പല വൈറ്റനിങ് പ്രോഡക്റ്റ് ആയാലും പല സെറങ്ങൾ മേടിക്കുന്ന സമയത്ത് അതിനകത്ത് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് പോലും മെൻഷൻ ചെയ്യാറില്ല. ഇതിൻ്റെ ബാക്ക് സൈഡിൽ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ വെച്ച് തന്നെ എല്ലാവരും വായിക്കുന്ന സമയത്ത് അവിടുത്തെ സ്റ്റാഫുകൾ എന്നെ നോക്കുന്നത്, എന്തിനാ ഇവളിതെല്ലാം വായിക്കുന്നത്? ഞാൻ അവർക്കോട് പറയാൻ പറ്റുമോ ഇതിനകത്ത് എന്തൊക്കെ ചേർത്തേക്കെന്ന് അറിഞ്ഞിട്ടല്ലേ എനിക്ക് മേടിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ മേടിച്ച് നോക്കി. ഇതെല്ലാം കണ്ടോ, എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർത്തിട്ട് എഴുതിയേക്കുന്നുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന മെത്തേഡും ഇത് നമ്മളൊരു കാരണവശാലും ഡോക്ടർ എന്നോട് പറഞ്ഞതാണ്, സൂര്യപ്രകാശം ഏൽക്കുന്ന ഭാഗത്ത് വെക്കരുത്, നല്ലതല്ല, നമ്മൾ അലമാരിയിൽ സൂക്ഷിക്കാവുള്ളൂ. അതല്ലാതെ സൂര്യപ്രകാശം ഡയറക്റ്റ് ഏൽക്കുന്ന ഭാഗത്ത് വെക്കരുത്. പിന്നെ ഇതിനകത്ത് 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡ് ആണ് കണ്ടോ, 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡാണ്. സംഭവം കിടുവായിരിക്കും, എന്തായാലും നോക്കാം എന്താകും റിസൾട്ട് എന്നുള്ള ഒരു ആകാംക്ഷ എനിക്കുമുണ്ട്. നമുക്ക് ഇട്ട് നോക്കാം കേട്ടോ, ഒരു ഭാഗത്ത് ഇട്ട് നോക്കാം എന്താണെന്നുള്ളത് നോക്കാം. കാരണം മാറ്റം നിങ്ങൾക്ക് കണ്ടേ, ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് ബോട്ടിൽ. ഞാൻ ആദ്യം പൊട്ടിച്ചതേ ഉള്ളൂ. ഇപ്പം കുപ്പി തന്നെ പൊട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ സംഭവം ഞാൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. തുറക്കാം നമുക്ക്, മണമൊക്കെ ഉള്ളതാണോ എന്ന് തോന്നുന്നു. പൊട്ടിക്കട്ടെ കേട്ടോ.
നമ്മളിപ്പം എന്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യണം. വാവ്, നല്ല മണം തോന്നുന്നു. ഞാനിപ്പം എൻ്റെ മുഖത്തിട്ട് എന്താണ് മാറ്റം എന്നുള്ളത് നോക്കട്ടെ. നിങ്ങളോട് ഞാൻ മേടിക്കണമെന്ന് ഞാൻ പറയുന്നത് നോക്കാം. നമുക്ക് റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ മേടിക്കുക, കിട്ടോ ഇല്ലയോ നമുക്ക് നോക്കാം, റിസൾട്ട് നോക്കാം. ഇതിൻ്റെ ഒരു അടപ്പുണ്ട്, അത് ഇതിനകത്ത് മാറ്റി വെക്കാം. യൂസ് ചെയ്യുന്ന സമയത്ത് എടുത്താൽ മതി കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, കയ്യിൽ തൊട്ടപ്പോൾ തന്നെ വാവ്, ഇതുണ്ട് ഗോൾഡൊക്കെ കാണുന്നുണ്ട്. സ്വർണ്ണം അടിച്ചിട്ടേക്കുന്നത് നമുക്ക് അരിപ്പ് വെച്ച് അടിച്ചെടുക്കായിരുന്നു. എന്തായാലും ഞാൻ നോക്കട്ടെ, ബാക്കി അടച്ചു വെക്കാം. തൊട്ടുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ ഈ ഭാഗത്തോട്ടിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് മസാജ് ചെയ്ത് പിടിപ്പിക്കാം. നല്ല സ്മെല്ല് കേട്ടോ, നമുക്ക് മുഷിപ്പ് തോന്നുന്നൊരു സ്മെല്ലില്ല. കണ്ണിൻ്റെ അടിയിലൊക്കെ ഇടാം കേട്ടോ, ഐബ്രോസിൽ പറ്റല്ലേ. അയ്യോ, സ്കിന്നിൻ്റെ നിറം കൂടുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? മസാജ് ചെയ്യാൻ തോറും നമ്മൾ ഒരു കാരണവശാലും താഴോട്ട് മസാജ് ചെയ്യരുത്, മുകളിലോട്ടായിരിക്കണം മസാജ് ചെയ്യേണ്ടത്. നിങ്ങളെപ്പോലെ ആകാംക്ഷ എനിക്കുമുണ്ട് ഇപ്പോൾ. എന്താ കരിയായിരുന്നെങ്കിൽ നമ്മുടെ കയ്യിലെല്ലാം പറ്റണ്ടേ, കരിയല്ലല്ലോ. ഇനി ആ മുഖത്ത് കരി തേച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും വരണ്ട. നമുക്ക് നോക്കാം റിസൾട്ട് എന്താണെന്നുള്ളത്. ഒരു 2 മിനിറ്റ് ഒന്ന് സ്കിന്നിലേക്ക് പിടിക്കട്ടെ, എന്നാലല്ലേ നമുക്ക് റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. എന്തായാലും 2 മിനിറ്റ് കൂടുതൽ നോക്കാം, നമുക്ക് ഒരു 5 മിനിറ്റ് നിൽക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. 5 മിനിറ്റ് ആയപ്പോൾ തന്നെ സ്കിന്നിനൊരു തിളക്കം വരുന്നുണ്ട് മക്കളെ. നമുക്ക് നോക്കാം, തുടച്ച്. ഇതുണ്ടോ സ്കിന്നകത്ത്? സ്കിന്നിൻ്റെ ഡെഡ് skin പോകുന്നത് നിങ്ങൾ കണ്ടോ? ഇതുണ്ട് വൈറ്റ് കളറുള്ള ഭാഗം. കരിയാണെങ്കിൽ ഇവിടെ മൊത്തം കരി പറ്റിയിരുന്നിട്ട് തുണിക്ക് തരുന്നുണ്ട്. അയ്യോ, സംഭവം കണ്ടോ? ഇത് നമ്മുടെ ഇത് മേടിച്ച സമയത്ത് ഫ്രീ കിട്ടിയതൊരു കവർ, ഇതൊരു ടിഷ്യൂ പേപ്പർ. ഇവിടെയാണ് തുടയ്ക്കുക. കണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ നല്ല വെളുപ്പ് വരും. അടിപൊളി. ഇതുകൊണ്ട് ഈ ഭാഗം ഈ ഭാഗം തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടു നോക്ക്. സംഭവം കിടുവാ. നിങ്ങൾ രണ്ട് മുഖത്തിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ മാറ്റം നിങ്ങൾ കണ്ടു ഉണ്ടോ? ഞാൻ ഇവിടം വരെ ഇട്ടുള്ളൂ, ബാക്കി ഇട്ടിട്ടില്ല. സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. 100% ആണ് റിസൾട്ട്. ഞാൻ ഹാർഡായിട്ടുള്ള ഏരിയയിൽ ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. ഉള്ള ഭാഗത്ത് ഇടുമ്പോൾ എന്താണെന്നുള്ളത് റിസൾട്ട് എനിക്കും ആകാംക്ഷയാണ്. ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല, ഞാനിപ്പം ഫേസിലേക്കാണ് ഡയറക്റ്റ് ഇട്ടത്.
ഒരു പ്രാവശ്യം ഉപയോഗിച്ചപ്പോൾ ഇത്രയും മാറ്റമാണെങ്കിൽ ജന്മനാ കറുപ്പുള്ളവരുടെയും ചർമ്മത്ത് തേച്ചാൽ ചർമ്മം നല്ല പോലെ മാറ്റം കിട്ടാൻ സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ ഉപയോഗിച്ചോ, 100% ഗ്യാരണ്ടിയാണ്. എൻ്റെ മേഖല ബ്യൂട്ടീഷ്യനാണ്, ഞാൻ ഒരാളെയും ചതിക്കുകയല്ല.
നമ്മളിപ്പം കാൽമുട്ടിലാണ് ആ ഒരു ഫേസ് സെറം ഇടുന്നത്. ഹാർഡായിട്ടുള്ള സ്കിന്നല്ലേ കാൽമുട്ടിൻ്റെത്, അവിടെ ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടോ സെറത്തിനകത്തെ ആ ഒരു ഗോൾഡൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇട്ട് കൊടുത്തൊരു 2 മിനിറ്റ് നമുക്ക് മസാജ് ചെയ്യണം. 2 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കരിയാണ് ഞാനവിടെ തേച്ചെങ്കിൽ എൻ്റെ കയ്യെ പറ്റണമല്ലോ. ഇത് കരിയൊന്നും ഞാൻ തേച്ച് വെച്ചിട്ടല്ല, നിങ്ങളെ പറ്റിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ചെയ്യുന്നത്. കാൽമുട്ടിൽ നല്ല കറുപ്പുണ്ട്. 2 മിനിറ്റിന് ശേഷം തുടച്ചിട്ടുള്ള വ്യത്യാസമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ദാ തുടയ്ക്കുമ്പോൾ തന്നെ കറുപ്പ് മുട്ടിൽ നിന്ന് പോകുന്ന നിങ്ങൾ കണ്ടോ. നല്ലൊരു സംഭവമാണ്. ഞാൻ പോലും റിസൾട്ട് കണ്ട് ഞെട്ടിയതാണ്. എന്താണ് സംഭവം എന്നുള്ളത് പറയാം. ഇതാണ് ആ ഒരു ഫേസ് സെറം. ഈ ഒരു ഫേസ് സെറം വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് ചർമ്മത്തിന് കിട്ടുന്നത്. ഇതിനകത്ത് 24 ക്യാരറ്റ് ഗോൾഡ് ഇൻക്ലൂഡാണ്. ഇതിനകത്ത് സാഫ്രോൺ, നമ്മുടെ റോസ് പെറ്റൽസ് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് നല്ലൊരു മാറ്റം നൽകാൻ സഹായിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ഫേസ് സെറത്തിനകത്ത് ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുന്ന രീതിയെല്ലാം മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് എത്രയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. 799 രൂപയാണ് ഈ ഒരു സെറത്തിൻ്റെ വില. ഞാൻ മേടിച്ച സമയത്ത് എനിക്ക് ഇതിൻ്റെ കൂടെ ഒന്നും കൂടി ഫ്രീ ആയിട്ട് കിട്ടി. നിങ്ങൾ മേടിക്കുമ്പോഴും കിട്ടുമായിരിക്കും കേട്ടോ. ഈ ഒരു സെറം മേടിക്കണമെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിക്കാം. അടിപൊളിയാണ് സംഭവം.
പെർസെൻറ്റേജാണ് റിസൾട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മേടിക്കാം. ആരെയും ഞാൻ പ്രഷർ ചെയ്യുന്നില്ല, ആരെയും നിർബന്ധിക്കുന്നില്ല. ഇതൊരു പ്രൊമോഷൻ വർക്കല്ല. എൻ്റെ ലൈഫിൽ മാറ്റം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും ഈ കാര്യം ഷെയർ ചെയ്യുന്നത്. 100% ആണ് നിങ്ങൾക്ക് റിസൾട്ട്. ഒരാഴ്ച ഉപയോഗിച്ച്, ഞാനിപ്പോൾ ഫേസിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഈ ഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. എന്താകുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച എടുക്കാം. രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ളത് കാണിക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.